ഹലോ ഫ്രണ്ട്സ്, ഹലോ വെസ്റ്റിജിയൻസ്. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു പുതിയ ഡിസ്ട്രിബ്യൂട്ടറിനെ എങ്ങനെ ആഡ് ചെയ്യാം എന്നാണ്. അതിനാദ്യമായി നമ്മൾ ചെയ്യേണ്ടത് വെസ്റ്റീജ് POS എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ നമ്മൾ നമ്മുടെ വെസ്റ്റീജ് IDയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്താൽ പിന്നെ വരുന്നൊരു ഹോം സ്ക്രീൻ ആയിരിക്കും ഇത്. അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് ആഡ് ഡിസ്ട്രിബ്യൂട്ടർ എന്ന് കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആരുടെ താഴെയാണോ നമ്മൾ പുതിയ ഡിസ്ട്രിബ്യൂട്ടറിനെ ആഡ് ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ വെസ്റ്റീജ് ID type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് കൊടുത്താൽ ആരുടെയാണോ ID എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടാ, നസീർ ഖാലിദ്, ഇദ്ദേഹത്തിൻ്റെ താഴെയാണ് നമ്മൾ പുതിയൊരു ഡിസ്ട്രിബ്യൂട്ടറിനെ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെലക്ട് ഓൺ ഡൗൺലോഡ് ID എന്ന ഇവിടെ നിന്ന് ആവശ്യമുള്ള ഒരു ID എടുക്കുക. താഴെ നിന്ന് മൂന്നോ നാലാമത്തായാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് ആവശ്യമുള്ള ഒരു ID എടുക്കുക. നമുക്കിഷ്ടമുള്ള ഒരു ID തിരഞ്ഞെടുക്കാം. അതിനുശേഷം ടൈറ്റിൽ ആണാണെങ്കിൽ മിസ്റ്റർ, അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ മിസ്സിസ്. അപ്പോൾ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്ന വ്യക്തിയുടെ പേര് മിസ്റ്റർ രവി രാജൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വാലിഡേറ്റ് പ്രൂഫിൽ എന്താണുള്ളത്, അതായത് ആധാർ കാർഡാണെങ്കിലോ അല്ലെങ്കിൽ ID കാർഡാണെങ്കിലോ പാസ്പോർട്ടിലാണെങ്കിലോ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ മുഴുവൻ പേര് ഇവിടെ കൊടുക്കുക. കാരണം ഒരു കാര്യം ഓർമ്മിക്കുക, ഒരു പ്രാവശ്യം ഇത് ആഡ് ചെയ്താൽ പിന്നെ തിരിച്ച് മാറ്റാൻ പറ്റുന്നതല്ല, വീണ്ടും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായി എന്താണോ ID കാർഡിലുള്ളത് അതേമാതിരി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഏതാണോ ആ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം മൊബൈൽ നമ്പർ വളരെ സൂക്ഷിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം അതിലേക്കാണ് അദ്ദേഹത്തിൻ്റെ IDയും പാസ്വേഡും കമ്പനി മെസ്സേജായി അയക്കുന്നത്. അതുകൊണ്ട് ഏത് മൊബൈൽ നമ്പറാണോ വാലിഡ് ആയിട്ടുള്ളത് ആ മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി അദ്ദേഹത്തിൻ്റെ മെയിൽ ID ഇവിടെ ആഡ് ചെയ്യുക. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും, എന്താണോ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് അത് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക.
അഡ്രസ് ടു എന്ന ഈ പ്ലേസിൽ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊരു ഓപ്ഷണലാണ്. വേണമെങ്കിൽ രണ്ട് അഡ്രസ്സുള്ളവർക്ക് ആ അഡ്രസ്സും കൊടുക്കാവുന്നതാണ്. അടുത്തതായി പോസ്റ്റൽ കോഡ് ഇവിടെ കൊടുക്കുക. അത് ഗോ എന്ന ഇവിടെ ക്ലിക്ക് ചെയ്താൽ അത് എവിടെയുള്ള പോസ്റ്റ് ഓഫീസാണെന്ന് അത് ഓട്ടോമാറ്റിക്കായി തെളിഞ്ഞു വരും. അടുത്തത് ഈ കോ ഡിസ്ട്രിബ്യൂട്ടർ എന്ന ഇതിൽ നമ്മളിവിടെ കൊടുക്കുന്നത് നോമിനിയാണ്. അതായത് ഏതൊരു ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ അഭാവത്തിൽ ആർക്കാണോ അദ്ദേഹത്തിൻ്റെ വരുമാനം വരേണ്ടത് അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ അച്ഛനാവാം, ചിലപ്പോൾ അമ്മയാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം, അല്ലെങ്കിൽ ഭർത്താവാം. ആരാണോ നോമിനിയായി അദ്ദേഹം താല്പര്യപ്പെടുന്നത് അവരുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എക്സാമ്പിൾ, നമ്മുടെ പുതിയ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ നോമിനി രാജൻ, പേര് രാജൻ എന്നാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രാജൻ എന്ന വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സേവ് എന്ന് കാണുന്ന ഈ ബട്ടണിൽ അമർത്തിയാൽ പുതിയ ഡിസ്ട്രിബ്യൂട്ടർ രജിസ്റ്ററായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം സൂക്ഷിച്ച് വീണ്ടും ഒരു പ്രാവശ്യം റിവ്യൂ ചെയ്ത ശേഷം നമ്മൾ സേവ് എന്ന ബട്ടൺ അമർത്തുക. കാരണം ഒരു പ്രാവശ്യം ഇത് രജിസ്റ്റർ ആയാൽ പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. Okay friends, thank you, thank you Vestigians.